Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ക്രാബിൻ്റെ റെസിപ്പിയാണ്. പെപ്പർ ക്രാബാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് ഒരു ക്രാബ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കുറച്ച് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞണ്ട് ഞാൻ ആദ്യമേ കുറച്ച് ഉപ്പിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വലിയ സവാളയും കൂടി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴഞ്ഞു വരട്ടെ. അതിനായിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് സവാള വാടിക്കിട്ടും. ഇനി നമുക്ക് വേണ്ട മസാലപ്പൊടികൾ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മാത്രമാണ് നമുക്ക് പെപ്പർ റോസ്റ്റിന് എടുക്കുന്നത്. ദാ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ സവാള വാടി കിട്ടിയിട്ടുണ്ട്, നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മസാലപ്പൊടികൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആ സവാളയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ പെപ്പർ റോസ്റ്റ് തയ്യാറാക്കുമ്പോഴത്തേക്കും ആകെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ചേർക്കണം മസാലപ്പൊടികളുള്ളൂ. വേറെ മുളക് പൊടി ഒന്നും ചേർക്കരുത്. ഇത് തന്നെ ചെയ്യുമ്പോഴാണ് നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതാ നോക്കിയാൽ നല്ല രീതിയിൽ നമുക്ക് ആ മല്ലിപ്പൊടിയൊക്കെ എല്ലാം അതിൻ്റെ റോ ഫ്ലേവറൊക്കെ മാറി നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്തപ്പോൾ ഞാൻ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ മതിയാകും. അതായത് ചെറിയൊരു ആ ഗ്രേവി ആയിട്ട് ഒന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മസാല നല്ല തിക്കായിട്ട് ഇതാ നോക്കി ഇതേപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഞണ്ടുകൾ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ് ഈ ഇങ്ങനെ ഒരു മെത്തേഡിൽ ചെയ്യാൻ. ഒരുപാട് സ്പൈസസ് ഒന്നും അല്ല, ആകെ നമ്മൾ കുരുമുളക് പൊടി മാത്രമാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രാബിൻ്റെ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അത് ഇതാ നോക്കി, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ ആ മസാലകളൊക്കെ ആ ഞണ്ടിൽ പിടിച്ച് നല്ല രുചിയായിരിക്കും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ക്രാബ് റോസ്റ്റ് ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുത്താൽ മതിയാകും.
ഇതാ നോക്കി, നമ്മുടെ ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഞണ്ടൊക്കെ ഞണ്ട് വാങ്ങിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. നമുക്കൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.